കാട്ടാനകൾക്ക് വേണ്ടി ഇടുക്കി ആനയിറങ്ങൽ ജലാശയത്തിലെ ബോട്ടിങ്ങിന്റെ കടക്കൽ കത്തിവെച്ച വനംവകുപ്പ് സീപ്ലെയിൻ പദ്ധതിയെയും അട്ടിമറിക്കുമെന്ന് ആശങ്ക കാട്ടാനകളുടെ സ്വൈര്യ വിഹാരത്തിന് സീപ്ലെയിൻ പദ്ധതി തിരിച്ചടിയാകുമെന്ന് ചൂണ്ടിക്കാട്ടി വനംവകുപ്പ് ഇടുക്കി ജില്ലാ കളക്ടർക്ക് കത്തയച്ചിരുന്നു വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിച്ചിരുന്ന ആനയിറങ്ങലിലെ ബോട്ടിംഗ് വനംവകുപ്പിന്റെ ഇടപെടൽ മൂലമാണ് നിലച്ചത് അരിക്കൊമ്പനെ പിടികൂടുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നിയോഗിച്ച വിദഗ്ദ്ധ സമിതിയുടെ ശുപാർശ അനുസരിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ പതിനാലിന് ആനീറങ്കൽ ജലാശയത്തിൽ ബോട്ടിംഗ് നിരോധിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവിറങ്ങിയത് ആനിറങ്കൽ മേഖലയിലെ കാട്ടാനകളുടെ സൂര്യവിഹാരത്തിന് ബോട്ടിംഗ് വിഘാതം സൃഷ്ടിക്കുന്നുവെന്ന വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉത്തരവുണ്ടായത് ബോട്ടിംഗ് പുനരാരംഭിക്കുന്നതിൽ കോടതി അന്തിമ തീരുമാനമെടുക്കാത്തത് മൂലം ഹൈഡൽ ടൂറിസം വിഭാഗത്തിന് ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഉണ്ടാകുന്നതെന്ന് ജീവനക്കാർ പറയുന്നു ഇവിടെ ബോട്ടിങ് നിന്ന് കൂടി ഇവിടെ സഞ്ചാരികളെല്ലാം വര വരുന്നത് കുറവാണ് പിന്നെ ഇവിടെ ബോട്ടി ഇവിടെ വരുന്ന സഞ്ചാരികളെ ആശ്രയിച്ചാണ് ഞങ്ങൾ ഇവിടെ എല്ലാം ഇവിടെ ഒരു ഇതൊരു പാർക്കാണ് എൽഫൻ വാലി എന്ന് പറഞ്ഞ പാർക്കാണ് ബോട്ടിങ് നിന്നതോടുകൂടി ഇപ്പം സഞ്ചാരികൾ വരാതായതോടുകൂടി ഇവിടെ പ്രതിസന്ധിയിലാണ് അപ്പം ഉടനെ ഇത് പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് അരിക്കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടി കാട് മാറ്റി രണ്ടര മാസം കഴിഞ്ഞാണ് ആനിരങ്കൽ ജലാശയത്തിലെ ബോട്ടിംഗ് നിരോധിച്ചത് അതിനുശേഷം പലതവണ ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഈ കേസ് വന്നെങ്കിലും ബോട്ടിംഗ് പുനരാരംഭിക്കുന്നതിൽ തീരുമാനമായില്ല ജലാശയത്തിന്റെ പത്തു ശതമാനം സ്ഥലം മാത്രമാണ് നിലവിൽ ബോട്ടിങ്ങിന് ഉപയോഗിക്കുന്നതെന്നും ഹൈഡൽ വിഭാഗത്തിന്റെ അഭിഭാഷകൻ കോടതി അറിയിച്ചു രണ്ട് സ്പീഡ് ബോട്ടുകൾ ഒരു പൊന്ടൂൺ ബോട്ട് നാല് പെഡൽ ബോട്ടുകൾ ഏഴ് കുട്ട വഞ്ചികൾ പത്ത് കയാക്കിംഗ് വഞ്ചികൾ എന്നിവയാണ് ആനിയിറങ്ങലിൽ സർവീസ് നടത്തിയിരുന്നത് ബോട്ടിംഗ് നിർത്തിയതോടെ ആനയിരങ്കൽ ജലാശയം സന്ദർശിക്കാൻ എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചു നിലവിൽ സീസണിൽ പ്രതിദിനം നൂറ്റി അൻപതും അവധി ദിവസങ്ങളിൽ മുന്നൂറും സഞ്ചാരികളാണ് ആനിയിറങ്ങൽ സന്ദർശിക്കാൻ എത്തുന്നത് ബോട്ടിംഗ് ഉണ്ടായിരുന്നപ്പോൾ ഇതിൻ്റെ നാലിരട്ടി സന്ദർശകരാണ് ആനിയിരങ്കലിലേക്ക് വന്നിരുന്നത് അവധി ദിവസങ്ങളിൽ ഒരു ദിവസം ഒരു ലക്ഷം രൂപ വരെ വരുമാനമുണ്ടായിരുന്നു എന്നാൽ ഇപ്പോൾ അതിന്റെ പകുതി പോലും വ്യാപാരികൾ പറയുന്നു ശരിക്കും ബോട്ടിംഗ് ഉണ്ടായിരുന്ന സമയത്ത് നല്ല കച്ചവടം ഉണ്ടായിരുന്നു ഈ സമയത്തൊക്കെ നല്ല തിരക്കും നല്ല പത്ത് പതിനായിരം രൂപയുടെ അടുത്തൊക്കെ കച്ചവടം വരുന്ന സമയത്ത് എട്ടര മുതൽ ഗസ്റ്റ് കയറി വരുന്നതാണ് പക്ഷെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗസ്റ്റ് ഇല്ലാത്ത അവസ്ഥയായി പോയി ഞങ്ങളുടെ ബിസിനസ് വളരെ വളരെ മോശമായിട്ടായിരിക്കണേ ശരി ഇത് ഹൈഡലിന്റെ കയ്യിൽ നിന്ന് ഞങ്ങള് ലീസിനെടുത്തിട്ട് നടത്തുന്നതാണ് ശെരി സ്ഥാപനം ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ റെന്റ് പോലും അടയ്ക്കാനുള്ള വരുമാനം ഇതിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നില്ല പിന്നെ അത് മാത്രമല്ല ഞാനിവിടെ ജോലി ചെയ്യുന്ന ഒരാളുമാണ് ഈ സ്ഥാപനമൊക്കെ ഇപ്പൊ അടച്ചുപൂട്ടാനുള്ള ഒരു അവസ്ഥയിൽ ആയിരിക്കണം ഇങ്ങനെ പോയ ഉടനെ ഈ സ്ഥാപനം അടച്ചുപൂട്ടേണ്ടി വരും ഞങ്ങളെ പോലെയുള്ള ഒരുപാട് പേര് ഈ സ്ഥാപനവുമായിട്ട് കഴിയുന്നവരുണ്ട് അപ്പൊ അവർക്കൊക്കെ ഞങ്ങൾക്കൊക്കെ ജീവിച്ചു പോകേണ്ട ഞങ്ങളുടെ കുടുംബം നോക്കണ്ടേ ഇങ്ങനെയൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും ഒരുപാട് ബുദ്ധിമുട്ട് ഞങ്ങൾ നേരി നേരിടേണ്ടി വരും പിന്നെ ഇത് ഒരിക്കലും അടച്ചുപൂട്ടരുത് ഇങ്ങനെയൊരു നല്ല സംരംഭമായിരുന്നു ഇത് ഒരിക്കലും അടച്ചുപൂട്ടാൻ പാടില്ല ബോട്ടിങ് പുനരാരംഭിക്കണമെന്നാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശബ്ദരഹിത ബോട്ടുകളുടെ ഉപയോഗം ബോട്ട് സവാരിയുടെ ദൂരപരിധി കുറയ്ക്കുക വാഹന പാർക്കിംഗ് മറ്റൊരിടത്തേക്ക് മാറ്റുക തുടങ്ങിയ നിർദ്ദേശങ്ങളിൽ കോടതി ഹൈഡൽ ടൂറിസം വിഭാഗത്തിന്റെ നിലപാട് തേടിയിരുന്നു ബോട്ടുകൾ ശബ്ദരഹിതമാക്കുന്നതിൽ ഹൈഡൽ ടൂറിസം വിഭാഗം അനുകൂല നിലപാടാണ് കോടതിയെ അറിയിച്ചത്